രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഈ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടണമെന്ന് ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ട്. നമുക്കൊന്ന് വളരെ നിഷ്പക്ഷമായിട്ട് ലളിതമായിട്ട് Narendra modi പരാജയപ്പെട്ടാൽ നമ്മുടെ രാജ്യത്ത് എന്താണ് സംഭവിക്കുക എന്നൊന്ന് നിഷ്പക്ഷമായിട്ട് തന്നെ ഒന്ന് ചർച്ച ചെയ്യാം. Narendra modi പരാജയപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിലേക്ക് വരിക. അവരുടെ ആദ്യഘട്ട നടപടികളിൽ ആദ്യം തന്നെ ഉണ്ടാവും പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ തീഹാർ ജയിലിൽ നിന്ന് തുറന്നു വിടുക എന്നുള്ളത് തന്നെയായിരിക്കും. വളരെയേറെ വേദനയോടുകൂടി തന്നെ പറയട്ടെ, നമ്മുടെ മതമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിനൊക്കെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളത് കൊണ്ട് ഇന്ത്യ മുന്നണിയിൽ സകല ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെ തീഹാർ ജയിലിൽ നിന്ന് തുറന്നു വിടും എന്നുള്ളതിലൊന്നും തർക്കം ആർക്കും തന്നെ വേണ്ട. നമുക്കറിയാം പിന്നീട് എന്ത് സംഭവിക്കുമെന്ന് നോക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമ്പോൾ ആര് പ്രധാനമന്ത്രിയാവും എന്നുള്ളത് വലിയ തർക്കമായിരിക്കും. ഒന്ന് രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ അതേപോലെ തന്നെ MK സ്റ്റാലിന്, ഈ മമതാ ബാനർജി, അതേപോലെ തന്നെ കെജ്രിവാൾ, ഇങ്ങനെയുള്ള ഓരോ ആളുകളും ഓരോ മാസം വീതം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കും. നമുക്കറിയാം ഈ ഇസ്രായേലിലേക്ക് ഹമാസ് അറ്റാക്ക് നടത്തിയ കാലഘട്ടത്തില് ഇസ്രായേലിന്റെ മൊസാദിന് പോലും ഹമാസിന്റെ ഈ ഒളിപ്പോര് കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് ഇസ്രായേലില് അന്ന് ആഭ്യന്തര പൊളിറ്റിക്കൽ വിഷയം കൊണ്ടാണ്. അതായത് ആഭ്യന്തരമായിട്ട് തന്നെ അവരുടെ പൊളിറ്റിക്കൽ ഇഷ്യൂസ് കൊണ്ട് അവിടുത്തെ ഏജൻസികൾക്കൊന്നും തന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഹമാസ് എന്ന ഭീകരര് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് ആക്രമണം നടത്തിയിട്ടുള്ളത്. അതേ ഇസ്രായേലിന്റെ ഒരു അവസ്ഥ, അതായത് രാഷ്ട്രീയ സ്ഥിരതയില്ലാത്തൊരു അവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഇന്ന് പൊത്തിലൊളിച്ചിട്ടുള്ള സകലരും പത്തി പടർത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്ത് തലങ്ങും വിലങ്ങും ഭീകരവാദ പ്രവർത്തനങ്ങളുമായിട്ട് ആളുകൾ തലപൊക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഈ ഭീകരാക്രമണങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുക മിക്കവാറും ഭീകരവാദികളായിട്ടുള്ള ആളുകളായിരിക്കും. പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റമുണ്ടാവും. ഇങ്ങനെയുള്ള പല ഭീഷണികളും നമ്മുടെ രാജ്യം നേരിടുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ തന്നെ ഏറെക്കുറെ മുസ്ലിം പേരുകളായതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് പോലും ഇതിന്റെ പേരുണ്ടാവും എന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ച് രാജ്യത്ത് പ്രധാനമന്ത്രി Narendra modi തന്നെ തുടരുന്നതാണ് വളരെ വലിയ കാര്യം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇതുമായി ബന്ധപ്പെട്ട് തീവ്രവാദവുമായി ബന്ധപ്പെട്ടുള്ള സകലരെയും Narendra modi യും അദ്ദേഹത്തിന്റെ അതിശക്തമായിട്ടുള്ള ഏജൻസികളും ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെ തീഹാർ ജയിലിലങ്ങ് അടച്ചുകൊള്ളും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ യാതൊരു ഭീകര പ്രവർത്തനങ്ങളും ഇല്ലാതിരിക്കുന്ന സമയത്ത് സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്കും ഇവിടെ സമാധാനത്തോടു കൂടി ജീവിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കും. അതേപോലെ തന്നെ രാജ്യത്തുള്ള സകല ജനങ്ങൾക്കും സമാധാനത്തോടു കൂടിയിട്ട് നമ്മുടെ രാജ്യം വികസിക്കുന്നത്, നമ്മുടെ രാജ്യം പുരോഗതിയിലേക്ക്, ലോകത്തിന്റെ നെറുകയിലേക്ക് സകല കാര്യങ്ങളും കുതിച്ചുയരുന്നതും രാജ്യത്ത് പ്രധാനമന്ത്രി Narendra modi തുടരുന്നതിലൂടെ മാത്രമേ കാണാൻ സാധിക്കൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. NDA മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ തമ്മിലുള്ള തല്ല് കാണാനേ രാജ്യത്തെ ജനങ്ങൾക്ക് സമയമുണ്ടാവൂ എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.